ശത്രുവായി.
അല്ലടാ, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ?
ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളെ കുറ്റം പറയുള്ളൂ. ഒരു ഊരും പേരും ഇതൊന്നും ഇല്ലാത്തൊരാൾ വരുമ്പോൾ സ്വന്തം മക്കളെ പിടിച്ചാണ് നിങ്ങളത് കെട്ടിച്ചു കൊടുക്കലാ.
എടാ, മോളെ ഓനെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ ഇപ്പൊ നമ്മളെത്താ കാട്ട, മക്കളെ സന്തോഷല്ലേ നമ്മൾ നോക്കുക.
ഇപ്പാ, നിങ്ങൾ നിങ്ങളെ മോളെ സന്തോഷം നോക്കുമ്പോൾ ഇവിടെ തകർന്നു പോകുന്ന ജീവിതങ്ങളുണ്ട്. പ്രായമായ രക്ഷിതാക്കള്, രോഗിയായ ഭാര്യ, ഒന്നിനാത്രം പോകുന്ന ഒരു മോള്.
ഞാൻ ഇനിയിപ്പോ എൻ്റെ കുട്ടീനോട് എന്താ പറയാ? അങ്ങോട്ട് പോരാനുള്ള കായും കൂടി കടം വാങ്ങിയിട്ടാ ഞാൻ അങ്ങോട്ട് പോകുന്നത് എൻ്റെ മോനെ.
അത് നിങ്ങളെ മോളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. നിങ്ങളിപ്പം ഞാൻ അങ്ങോട്ട് പോവണ്ട. ഏതായാലും ഞാൻ ഉപ്പാനോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ. നിങ്ങള്
ഹലോ.
ദാ, ഇത് നിങ്ങളവിടെ അല്ല അല്ല, അതവിടെ വെച്ചോളി.
അല്ല, അത് വേണ്ട.
ഞാൻ ടൗണിലേക്കാണ് പോണത്. നിങ്ങൾ കയറി, ഞാൻ ഉണ്ടാക്കി തരാം, വരും.
നിങ്ങൾ എവിടെ? വരാ വരാ അറിഞ്ഞാണ്ട് എത്ര ടൈമായി? എനിക്കിത് വേറെ പണിയുണ്ടിട്ടാ.
അല്ല, ഞാൻ ഇവിടെ എത്തിയടാ.
എവിടെ?
ഇതാ ഞാൻ തന്റെ ബാക്കിലേ.
ആ.
എന്തായടാ? ഞാനത് കേട്ടപ്പോ അവിടുന്ന് പെട്ടെന്ന് കേറി പോന്നാണ്.
അയാള് വന്നിട്ട് ഷെഫീഖിന്റെ കൂടെ എന്തൊക്കെയാ പറയണ്ടേ. പിന്നെ കണ്ട് ഷെഫീഖ് അയാളെ വണ്ടിമ്മ കയറ്റി കൊണ്ടുപോണേ.
അടച്ച തമ്പുരാനെ, എടാ എന്റെ പെരീക്കറ്റ് കൊണ്ടായാന്നാവോ?
അതൊന്നും എനിക്കറിയില്ലട്ടാ.
ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഞാനിപ്പോ എങ്ങനെ പെരീ കേറാ?
അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ആ ഷെഫീഖിനെ കണ്ടാളി. ഓന്റെ വണ്ടി ഇതവിടെ നിക്കണ്. ഓൻ ആ പാടത്തേക്ക് പണിക്കാർക്ക് കഞ്ഞിട്ടിട്ട് പോയതാന്ന് തോന്നുന്നുണ്ട്.
എന്റെയൊക്കെ പൈസ ഉണ്ടടാ.
അയ്യ, അത് എടുക്കല്ലേ, എനിക്ക് ആവശ്യമുള്ളതാണ്. ഐസ്.
ഇജ്ജ് പോവല്ലെന്നാല് അവൻ ഇങ്ങോട്ട് വരുവായിക്കാരോ. നമ്മള് ലേശം നേരം അവനെ കാത്തു നോക്ക്. ഇവിടെ ഇരിക്ക്.
ആ, അതെ വരണേ.